ഹായ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. 500 ഗ്രാം ചെമ്മീനാണ് ഞാൻ അതിനായി എടുക്കുന്നത്. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി 1.5 ടീസ്പൂൺ, മുളക് പൊടി 2-2.5 ടേബിൾ സ്പൂൺ, അത് എരിവ് ആവശ്യത്തിന് വേണ്ടുന്ന രീതിയിൽ എടുക്കാം. പിന്നെ മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ, ഗരം മസാല 1.5 ടീസ്പൂൺ, പിന്നെ ഇഞ്ചി ഒരു പിടി ഇഞ്ചി, വെളുത്തുള്ളി ഒരു 7-8 അല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി ഒരു ഈ വലിപ്പത്തിലുള്ള ബൗള്, ഒരിടത്തരം ബൗളിന് നിറച്ച്, അതായത് ഒരു 10ഓ 20ഓ ഉള്ളി വരും, ചെറിയ ഉള്ളി. സബോള വലിപ്പത്തിലുള്ള 2 സബോള അരിഞ്ഞത്, പിന്നെ 2 വലിയ പച്ചമുളകും ആവശ്യത്തിന് കരിയാപ്പിലയും, 2 ചെറിയ തക്കാളി. ചെമ്മീനിലേക്ക് പുരട്ടാനുള്ള അരപ്പാണ് ഇത്. ഇതിൽ ചേർത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, ഗരം മസാല, ആവശ്യത്തിന് വിനാഗിരി, ഇതെല്ലാം ചേർത്ത് പേസ്റ്റായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി 2-3 അല്ലി വെളുത്തുള്ളി, ഇത് ഇത്രയും ചേർത്ത് പേസ്റ്റായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിനി ചെമ്മീനിലേക്ക് പുരട്ടി നമ്മൾ വെക്കുകയാണ്. നമുക്ക് ഇനി അരപ്പ് ചെമ്മീനിലേക്ക് പുരട്ടാൻ നോക്കാം. ഇത് ഓരോന്നിലും എടുത്ത് പുരട്ടണ്ട, മൊത്തത്തിൽ ഇങ്ങനെ ഇളക്കി ചേർത്താൽ മതി. ഇപ്പോൾ ഞാൻ ചെമ്മീൻ അരപ്പ് പുരട്ടി 10 മിനിറ്റ് നേരത്തേക്ക് അരപ്പ് പിടിക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം എണ്ണയിൽ ഇത് പകുതി വറുത്തെടുക്കുക, പകുതി മൂപ്പിൽ വറുത്തെടുക്കുന്നുള്ളതാണ്. അതിന് വേണ്ട ആവശ്യത്തിനുള്ള എണ്ണ നമ്മൾ ഫ്രൈ പാനിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചെമ്മീനിട്ട് പകുതി മൂപ്പിച്ചെടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചെമ്മീനിട്ട് വറുത്തെടുക്കാം.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇത് എണ്ണയിൽ വാടി കിട്ടിയാൽ മതി. നമുക്ക് നന്നായിട്ടിത് മുരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്നും കൂടെ ഇത് വഴറ്റിയെടുത്തിട്ട് കുക്കാകാനുള്ളതാണ്. നമ്മൾ വറുത്തെടുത്ത ചെമ്മീനാണിത്, ഹാഫ് കുക്കായിട്ട്. ഇനി നമ്മൾ വറുത്ത എണ്ണയിലേക്ക് വെളുത്തുള്ളി, അതിനുശേഷം ഇഞ്ചി, ഇത് ഒന്ന് ചെറുതായിട്ട് പച്ചപ്പ് മണം മാറുന്നതിന് ശേഷം, ഒരു ചെറിയ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് എണ്ണയിൽ മൂത്തുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം കരിവേപ്പില ഇട്ട് അതിൻ്റെ കൂടെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ സബോള അതിലേക്ക് ചേർക്കണം. ഉള്ളി വാടാനായിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മളിനി അതിലേക്ക് ഉള്ളി വാടി വരുമ്പോൾ സബോള ചേർക്കുക. സബോള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർക്കണം ആവശ്യത്തിന്. അതിനുശേഷം തക്കാളിയും ചേർക്കുക. സബോള ചെറുതായിട്ടൊന്ന് വഴറ്റി എടുക്കട്ടെ. സബോള വഴന്ന് വരുന്ന സമയത്ത് ഇത് നമുക്ക് ഉള്ളിയും സബോളയും വാടി വരുന്ന താമസം മാത്രമേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് അടുപ്പിച്ച് വെച്ചാൽ തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണിത്. ചെമ്മീനൊക്കെ നമുക്ക് ആവശ്യാനുസരണം കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ഐറ്റമാണിത്.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിടുമ്പോൾ ഇത് വാടി കിട്ടും. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് 2.5 കണക്കാക്കി ഇട്ടു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ടിടാം ലാസ്റ്റ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചേർക്കുകയാണ്. തക്കാളിയും സബോളയും ഈ എണ്ണയിൽ കിടന്ന് നന്നായി വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട പൊടി ഐറ്റംസ് നമ്മൾ ചേർക്കുകയാണ്. ആദ്യം മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ഒരു ടീസ്പൂണും ഒരു അര ടീസ്പൂണും കൂടെ. പിന്നെ മുളക് പൊടി 2 ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഇതിന് 4-4.5 സ്പൂൺ. പിന്നെ ഒരു അത്രയും മല്ലിപ്പൊടി. മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഒരു ശകലം മല്ലിപ്പൊടി എൻ്റെ ചെമ്മീൻ റോസ്റ്റിന് ചേർക്കാറുണ്ട് ഇവിടെ. അതൊരു 2 ടീസ്പൂൺ കണക്ക് പറയാം. പിന്നെ ആവശ്യത്തിന് ഗരം മസാല, അതായത് ഒരു 1.5 ടീസ്പൂൺ, ഒരു സ്പൂണും ഒരു ഹാഫും കൂടെ ഇടാം. പിന്നെ കുരുമുളക് പൊടി ലാസ്റ്റ് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഉണ്ട്. ഇത് ചേർത്താലേ ഉള്ളൂ. നമ്മുടെ ഇതിന് ശകല എരിവുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ഞാൻ ഈ ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചതച്ച കുരുമുളക്. പിന്നെ ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ എണ്ണയിലൊന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം വേണം ചെമ്മീൻ ഇടാൻ ഇതിലേക്ക്. എല്ലാം ഇളക്കി യോജിപ്പിക്കുക നന്നായിട്ട്. ഇനി നമ്മളിതിലേക്ക് ചെമ്മീൻ ചേർക്കുകയാണ്. ഈ ചെമ്മീൻ ഇനി അരപ്പുമായിട്ട് നന്നായിട്ട് യോജിക്കണം. അതിന് വേണ്ടി ഒരു ഹാഫ് ബൗള് വെള്ളം ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് മൂടി വയ്ക്കുക. ആവിയിൽ കിടന്ന് ഒരു 10 മിനിറ്റ് നേരം ചെമ്മീനും ഈ ഗ്രേവിയും എല്ലാം കൂടെ തിളച്ച് വരുമ്പോൾ എല്ലാം നല്ല സെറ്റായി കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിന് ഈ ബൗളിന് ഒരു അര ബൗള് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്.
പറയാം, ഇത് ഞാൻ മുളക് പുരട്ടി വെച്ചിരുന്ന പാത്രത്തിൽ അരപ്പ് കളയാതിരിക്കാൻ വേണ്ടി അതിലേക്കാണ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിരുന്നത്. നിറം കണ്ട് വെള്ളം എന്താണ് ഇങ്ങനെയെന്ന് ഓർക്കരുത്. ഓക്കെ, ഞാൻ ഇത്രയും വെള്ളത്തിലാണിത്. ഇനി ഇത് വെള്ളം പറ്റാനായിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇനി ഇത് 10 മിനിറ്റ് നേരം ഇങ്ങനെ ഇരുന്ന് ആവിയിൽ കിടന്ന് എല്ലാം ഗ്രേവി എല്ലാം ചെമ്മീനിൽ പിടിച്ച് വെള്ളം പറ്റി റെഡിയാകട്ടെ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിത് വേറെ ബൗളിലേക്ക് മാറ്റട്ടെ കേട്ടോ. അങ്ങനെ പറയണോ? എല്ലാം നാടൻ രുചികളാണ്. അങ്ങനെ നമ്മുടെ സ്പൈസി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.